ഇരമ്യ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം യഹോവേ ഞാൻ നിന്നോട് വാദിച്ചാൽ നീ നീതിമാനായിരിക്കും എങ്കിലും ന്യായങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിപ്പാൻ തുനിയുന്നു ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കാൻ സംഗതി എന്ത് ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയന്മാരായിരിക്കുന്നത് എന്ത് നീ അവരെ നട്ട് അവർ വേരൊന്നി വളർന്ന് ഫലം കായ്ക്കുന്നു അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു എന്നാൽ യഹോവേ എന്നെ നീ അറിയുന്നു നീ എന്നെ കണ്ട് നിന്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു അറുപ്പാനുള്ള പോലെ അവരെ വലിച്ചിഴക്കണമേ കൊല ദിവസത്തിനായി അവരെ വേറുതിരിക്കണമേ ദേഷ്യം ദുഃഖിക്കുന്നതും നിലത്തിലെ സസ്യമൊക്കെയും വാടുന്നതും എത്രത്തോളം നിവാസികളുടെ ദുഷ്ടത നിമിത്തം മൃഗങ്ങളും പക്ഷികളും നശിച്ചു പോകുന്നു ഇവൻ ഞങ്ങളുടെ അന്ത്യാവസ്ഥ കാണുകയില്ല എന്ന് അവർ പറയുന്നു കാലാളുകളോടുകൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നു എന്നാൽ യോർധാന്റെ വൻകാട്ടിൽ നീ എന്തു ചെയ്യും നിന്റെ സഹോദരന്മാരും പിതൃഭവനവും നിന്നോട് ദ്രോഹം ചെയ്തിരിക്കുന്നു അവരും കൂടെ നിന്റെ പിന്നാലെ ആർപ്പു വിളിക്കുന്നു അവർ നിന്നോട് ചക്രവാക്ക് പറഞ്ഞാലും അവരെ വിശ്വസിക്കരുത് ഞാൻ എന്റെ ആലയത്തെ ഉപേക്ഷിച്ച് എൻറെ അവകാശത്തെ ത്യജിച്ച് എന്റെ പ്രാണപ്രിയയെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്റെ അവകാശം എനിക്ക് കാട്ടിലെ സിംഹം പോലെ ആയിരിക്കുന്നു അത് എന്റെ നേരെ നാദൻ കേൾപ്പിക്കുന്നു അതുകൊണ്ട് ഞാൻ അതിനെ വെറുക്കുന്നു എന്റെ അവകാശം എനിക്ക് പുള്ളിക്കഴുകനെ പോലെയോ കഴുകന്മാർ അതിനെ ചുറ്റിയിരിക്കുന്നുവോ ചെന്ന എല്ലാ കാട്ടുമൃഗങ്ങളെയും കൂട്ടിക്കൊണ്ട് തിന്മാൻ വരുവിൻ ഇടയന്മാർ എന്റെ മുന്തിരിത്തോട്ടം നശിപ്പിക്കുകയും എന്റെ ഓഹരിയെ ചവിട്ടിക്കളുകയും എന്റെ മനോഹരമായ ഓഹരിയെ ശൂന്യ മരുഭൂമിയാക്കുകയും ചെയ്തിരിക്കുന്നു അവർ അതിനെ ശൂന്യമാക്കിയിരിക്കുന്നു ശൂന്യമായി തീർന്നതിനാൽ അതെന്നോട് സങ്കടം പറയുന്നു ആരും ശ്രദ്ധ ദേശമൊക്കെയും ശൂന്യമായി പോയിരിക്കുന്നു വിനാശകന്മാർ മരുഭൂമിയിലെ മൊട്ടക്കുന്നിന്മേലൊക്കെയും വന്നിരിക്കുന്നു യഹോവയുടെ വാൾ ദേശത്തെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തിന്നു കളയുന്നു ഒരു ജടത്തിനും സമാധാനമില്ല അവർ കോതമ്പ് വിതച്ച് മുള്ളു കൊയ്തു അവർ പ്രയാസപ്പെട്ടു ഒരു ഫലവും ഉണ്ടായില്ല യഹോവയുടെ ഉഗ്ര കോപം നിമിത്തം അവർ തങ്ങളുടെ വിളവിനെ കുറിച്ച് ലജ്ജിക്കും ഞാൻ എൻ്റെ ജനമായ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന അവകാശത്തെ തൊടുന്ന ദുഷ്ടന്മാരായ എൻ്റെ എല്ലാ അയൽക്കാരെയും കുറിച്ച് യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ അവരെ അവരുടെ ദേശത്ത് നിന്ന് പറിച്ചു കളയും യഹൂദ ഗൃഹത്തെ ഞാൻ അവരുടെ ഇടയിൽ നിന്ന് പറിച്ചു കളയും അവരെ പറിച്ചു കളഞ്ഞ ശേഷം ഞാൻ വീണ്ടും അവരോട് കരുണ കാണിച്ച് ഓരോരുത്തനെ അവനവന്റെ അവകാശത്തിലേക്കും ദേശത്തിലേക്കും തിരിച്ചു വരുത്തും അവരെ ബാലിന്റെ നാമത്തിൽ സത്യം പഠിപ്പിച്ചതുപോലെ യഹോവയാണ് എന്ന് എന്റെ നാമത്തിൽ സത്യം ചെയ്യുവാൻ തക്കവണ്ണം എന്റെ ജനത്തിന്റെ നടപടികളെ താൽപര്യത്തോടെ പഠിക്കുമെങ്കിൽ അവർ എന്റെ ജനത്തിന്റെ മധ്യേ അഭിവൃദ്ധി പ്രാപിക്കും അവർ കേട്ടനുസരിക്കുന്നില്ലെങ്കിലോ ഞാൻ ആ ജാതിയെ പറിച്ചു നശിപ്പിച്ചു കളയും എന്ന് യഹോവയുടെ അരുളപ്പാട്